ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ ടെൻ വെറൈറ്റിയുടെ കോംബോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ്, സൂപ്പർ. അതായത് റെഡ് കളർ കേട്ടോ, ഡാർക്ക് റെഡാണ്. എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പം ഇത് നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത് കേട്ടോ. ഇതുപോലെ തെങ്ങി നിറഞ്ഞുണ്ട്. അപ്പോൾ നല്ല വെയിലത്താണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട പോട്ടി മിക്സ്, അപ്പോൾ ഡി എ പി ആണ് കൂടുതൽ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് കേട്ടോ, പൂക്കൾ കൂടുതലുണ്ടാകാനായിട്ട്. അപ്പോൾ നമ്മൾ പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഡി എ പിയുടെ വളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ. ഓറഞ്ചിൻ്റെ ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് അങ്ങനെ മൾട്ടി ഷെയ്ഡ് വരുന്നത്. ലീഫാണ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. ഇതൊക്കെ ഉണ്ടല്ലോ മഴയത്തൊന്നുമില്ല വെയിലത്തൊന്നുമില്ല നിറഞ്ഞു പൂക്കൾ. അപ്പം നമ്മൾ കൂടുതലും നമ്മൾ സെലക്ട് ചെയ്യുമ്പോണ്ടല്ലോ ഇങ്ങനെ പൂക്കൾ നല്ലതായിട്ട് നിൽക്കുന്ന നോക്കി വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇതൊക്കെ ഇപ്പോൾ കാണിക്കുന്ന എല്ലാം നല്ലതായിട്ട് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നത് ഒരു നൂ ഒന്നര വർഷം വരെ ഒക്കെ നിൽക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ കുറേ ഹെൽത്തായി കഴിയുമ്പോൾ ചെറിയ കട്ടിങ് എടുത്ത് നമുക്ക് വേറെ പിടിപ്പിച്ചെടുത്ത് നമുക്ക് അതുപോലെ ആക്കിയെടുക്കാം. ഇതുകൊണ്ട് എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. ഇത് നമ്മളൊരു നല്ലൊരു വലുപ്പമുള്ള ഒരു പോട്ടി വെച്ചേക്കുന്നതാണ്. എന്ത് രസം തന്നെ വലുപ്പം. ഇതാണ് തായ്ലാൻഡ് വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഇതുകൊണ്ട് ഇതാണ് സൂപ്പർ കേട്ടോ. ഇതാണ് വെരിഗേറ്റഡ് ഓറഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ നിറഞ്ഞു പൂക്കൾ, ഏറ്റവും കൂടുതൽ നിറഞ്ഞിങ്ങനെ ഇതുപോലെ ബുഷ് ടൈപ്പായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെയൊക്കെ തൈകളാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. അടിപൊളി, എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. ഇതുണ്ടോ വെരിഗേറ്റഡിൻ്റെ പിങ്ക്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നോക്കി ലേഡി ഫിംഗർ. ഇതിൻ്റെ ഉണ്ട് കേട്ടോ തൈകൾ, നല്ല രസമാണ്. ഇതിപ്പോൾ പൂക്കളായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഓറഞ്ച് ടൈപ്പ് പോലെ നിറഞ്ഞു നിൽക്കുവേ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല നല്ല നിങ്ങൾക്ക് ഇതിന് എന്താ ഇങ്ങനെയൊക്കെ വരാനുള്ള ടിപ്സ് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നോക്കി എന്ത് ശിഖരങ്ങളാണെന്ന് നോക്കി അടിപൊളിയായിട്ടല്ലേ നിൽക്കുന്നത്. ഇതുപോലെ നിൽക്കണം, ഒരു ആവറേജ് വലുപ്പമുള്ള ബോട്ടിൽ ഇതുപോലെ നിൽക്കണം. Okay, bye.